ഹലോ പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ചർച്ച എൻവയോൺമെന്റൽ സ്റ്റഡീസിൽ 10 മാർക്ക് ചോദ്യം എങ്ങനെ ആൻസർ ചെയ്യണമെന്നാണ്. അതിന് 2-3 ചോദ്യവും അതിന്റെ ഉത്തരവും ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റെഡി അല്ലേ? Please hang with me. Come on, come on dears, വന്നോളൂ. അതിൽ ഒന്നാമത്തെ ചോദ്യം ഉണ്ടായിരുന്നത് സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് സ്ട്രാറ്റജികൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. വേസ്റ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾക്കാണ്. അതിൽ തന്നെ സോളിഡ്, ലിക്വിഡ്, അതുപോലെ തന്നെ ഗ്യാസ്, മൂന്ന് തരത്തിലുള്ള വേസ്റ്റുകൾ ഉണ്ടാവും. അതിലെ സോളിഡ് ഖരമാലിന്യം, നമുക്ക് നമ്മുടെ വീട്ടിലെ വറ്റ്, ചോറ്, വേസ്റ്റുകൾ ഇതൊക്കെ ഉണ്ടല്ലോ. വെള്ളമല്ലാത്ത, ഗ്യാസ് അല്ലാത്ത വേറെ എല്ലാ മാലിന്യങ്ങളും എന്താണ്? ഖരമാലിന്യമാണ്. അപ്പൊ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് സ്ട്രാറ്റജി നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ എന്താണ് എഴുതേണ്ടത്? ഇൻട്രൊഡക്ഷൻ പാർട്ട് എഴുതണം. ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നിങ്ങൾ ഏകദേശം ഒരു പേജിന്റെ പകുതിയോളം നിങ്ങൾ എന്ത് എഴുതണം? ഒരു 3 പേജൊക്കെയാണ് നിങ്ങൾക്ക് ഇതിന് വേണ്ടി വരിക. പകുതിയോളം നിങ്ങൾ ഇൻട്രൊഡക്ഷൻ എഴുതണം. അതിൽ നിങ്ങൾ കൃത്യമായിട്ട് പറയണം എന്താണ് സോളിഡ് വേസ്റ്റ്, അല്ലെങ്കിൽ വേസ്റ്റുകൾ ഏതൊക്കെ രീതിയിലുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട വേസ്റ്റാണ് സോളിഡ് വേസ്റ്റ്. ആ സോളിഡ് വേസ്റ്റിന്റെ സ്ട്രാറ്റജികളാണ് ഇതിലൂടെ ചർച്ച ചെയ്യുന്നത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷനിൽ കറക്റ്റ് പറയാൻ പറ്റും. നമുക്ക് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ ഒന്ന് ജസ്റ്റ് പറയാം. സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് എന്നത് മാലിന്യങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കാനും പരിസ്ഥിതിയുടെ ഭൂഷണം തടയാൻ, അല്ലെ, ചൂഷണം തടയാനുള്ള രീതികളാണ്. മലയാളം കൊണ്ടുവന്നാട്ടോ, അപ്പൊ കൂടുതൽ ആൾക്കാർ പറഞ്ഞു മലയാളമാണെന്ന് പറഞ്ഞപ്പോഴേ കുറച്ച് മലയാളത്തിൽ കണ്ടന്റ് ചെയ്താണ്. അപ്പൊ നമുക്ക് അതിനുള്ള സ്ട്രാറ്റജികൾ എന്തൊക്കെ? അപ്പൊ രണ്ടാമത്തെ കണ്ടന്റ് പാർട്ടിലാണ് നിങ്ങൾ എന്ത് പറയേണ്ടത്? പിന്നെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് സ്ട്രാറ്റജീസ്. Okay, അപ്പൊ അതിൽ ഒന്നാമത്താണ് റിഡക്ഷൻ, അല്ലെ? വേസ്റ്റ് കുറക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ ഉൽപ്പന്നങ്ങളുടെ രൂപകൽപ്പന, പാക്കേജിങ്, ഉപയോഗ രീതികൾ ഇതൊക്കെ എന്ത് ചെയ്യുക? ഇവിടെ തന്നെ കുറക്കുക. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ തന്നെ പരമാവധി വേസ്റ്റുകൾ കുറക്കുക, റിഡക്ഷൻ. അതുപോലെ പാക്കിങ്ങിനവിടെ എല്ലായിടത്തും ഉപയോഗിക്കുന്നിടത്തുള്ള വേസ്റ്റുകൾ എല്ലായിടത്തും കുറക്കുക. അതാണ് കുറക്കൽ എന്നുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. കണ്ടോ, പ്ലാസ്റ്റിക് ബാഗ് നിരോധിക്കുക എന്നുള്ളത് എന്താണ്? ഇപ്പൊ നമ്മൾ കടകളിൽ നിന്നൊന്നും പ്ലാസ്റ്റിക് ബാഗ് വാങ്ങുന്നില്ലെങ്കിൽ എന്താണ്? അപ്പോ അത് കുറക്കലാണ്. It's part of reduction, അല്ലെ? ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ലൈഫ് ടൈം വർദ്ധിപ്പിക്കുക. നമ്മുടെ പല ഇലക്ട്രോണിക് ഐറ്റംസിന്റെയും പ്രശ്നം എന്താ? യൂസ് ആൻഡ് ത്രോ ആണ്. അധികം ടേം ഇല്ല, അല്ലെ? അധികം വർഷമൊന്നുമില്ല. നമ്മളിന്ന് നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നം എന്താണ്? ഈ വേസ്റ്റുകളാണ്. കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഇതൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ, കമ്പ്യൂട്ടറൊക്കെ CPU വലിയ സാധനമാണ്, കേട് വന്നാൽ പിന്നെ ഉപയോഗിക്കാനേ പറ്റില്ല. മൊബൈൽ കേടുവന്ന് വലിച്ചെറിയാനേ പറ്റുള്ളൂ, ഭൂമിയിൽ ദഹിച്ചു പോവില്ല, അല്ല? ഇത്തരം വേസ്റ്റുകൾ. അപ്പൊ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ലൈഫ് ടൈം വർദ്ധിപ്പിക്കുക. അപ്പൊ എന്ത് ചെയ്യുക? ഇങ്ങനെയാണ് കുറക്കൽ എന്ന് പറയുന്നത്. റീയൂസ്, രണ്ടാമത്താണ് റീയൂസ് ചെയ്യുക. റീയൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? വീണ്ടും ഉപയോഗിച്ച സാധനങ്ങൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. അതിന് എക്സാമ്പിൾ ആയിട്ട് ഗ്ലാസ് ജാറുകൾ സംഭരണത്തിന് ഉപയോഗിക്കുക, അല്ലെ? ഗ്ലാസ് സാധനങ്ങൾ, ഫേർണിച്ചേഴ്സ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ഗുണം എന്താ?
വീണ്ടും വീണ്ടും നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്ത് കൂടുതൽ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, പരിസ്ഥിതി കൂടുതൽ ചൂഷണം ചെയ്യുന്നില്ല, വേസ്റ്റുകൾ ഉണ്ടാകുന്നില്ല. പരമാവധി അതിൽ തന്നെ വീണ്ടും വീണ്ടും റീയൂസ് അല്ലെ, റെഡ്യൂസ്, റീയൂസ്. മൂന്നാമത്താണ് റീസൈക്ലിംഗ്. 3R ആണ് കേട്ടോ. ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഇത് രണ്ട് തവണ ചോദിച്ചു. വേസ്റ്റ് മാനേജ്മെന്റും അതുപോലെ തന്നെ 3Rന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നാണ് ചോദിച്ചിരുന്നത്. ഓക്കെ, മാലിന്യങ്ങളെ പുനരുപയോഗിക്കുക, വീണ്ടും എന്ത് ചെയ്യുക, മറ്റു വസ്തുക്കളാക്കിയിട്ട് റീസൈക്കിൾ ചെയ്യുക. വീണ്ടും ഉപയോഗിക്കലും റീസൈക്കിളും രണ്ടും രണ്ടാണ്. റീസൈക്കിൾ ചെയ്യുമ്പോൾ അതേ പാറ്റേൺ ആവാം, അല്ലെങ്കിൽ പുതിയ വേറെ ഏതെങ്കിലും ആവാം. ബക്കറ്റ് പൊട്ടിച്ചിട്ട് ചിലപ്പോൾ അത് ടാങ്കാക്കി മാറ്റാം, ടാങ്ക് പൊട്ടിച്ചിട്ട് ബക്കറ്റാക്കി മാറ്റാം. ഏത് രീതിയിലും പ്ലാസ്റ്റിക്കിനെ വീണ്ടും എടുക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, റീസൈക്ലിംഗ് എന്ന് പറയാ. മാലിന്യങ്ങളെ പുനരുപയോഗയോഗ്യമായ വസ്തുക്കളാക്കി മാറ്റുക അല്ലെ. പേപ്പർ, പ്ലാസ്റ്റിക്, മെറ്റൽ ഇതൊക്കെ റീസൈക്കിൾ ചെയ്യാം. ഈ വേസ്റ്റുകൾ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം റീസൈക്കിൾ ചെയ്തിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമുക്ക് പ്രകൃതി വിഭവങ്ങൾ കൂടുതൽ വീണ്ടും വീണ്ടും എടുക്കേണ്ടി വരില്ല, ഉള്ളത് തന്നെ റീസൈക്കിൾ ചെയ്യാണ്. വലിയ വലിയ ഹോസ്പിറ്റലുകളിലും വലിയ ബോർഡിംഗ് സ്ഥാപനങ്ങളിലൊക്കെ അവർ വേസ്റ്റ് മാനേജ്മെന്റ് വളരെ ഇഷ്ടം പോലെ വേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഈ സമയത്ത് എന്ത് ചെയ്യും, അതൊക്കെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അവരെന്ത് ചെയ്യും, പിന്നെ അതെന്ത് ചെയ്യും, റീസൈക്കിൾ ചെയ്യും. കുടിക്കാനല്ലാതെ മറ്റ് ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ അവരെടുക്കാറുണ്ട്, ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ പലതരത്തിൽ നമുക്ക് എന്തുണ്ട്, റീസൈക്ലിംഗ് റീയൂസിങ് ഒക്കെ ഉണ്ട്. മറ്റൊരു മെത്തേഡാണ് കമ്പോസ്റ്റിംഗ്. നമ്മൾ കുഴിച്ചിടുന്നതിനാണ് കമ്പോസ്റ്റിംഗ് അറിയാം. ജൈവ മാലിന്യങ്ങൾ, ഇലകൾ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കുഴിച്ചിടുക അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വളാക്കി മാറ്റുക, ജൈവ വളാക്കി മാറ്റുക. അപ്പോൾ ഇതിന്റെ ഗുണം എന്താ, രാസവസ്തുക്കളുടെ ആവശ്യത കുറയുന്നുള്ളതാണ്. വീട്ടിലെ ഭക്ഷണം, ചാണകം, കോഴിയുടെ കാഷ്ടം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചൂടെ. മറ്റൊന്നാണ് ലാൻഡ് ഫില്ലിംഗ്. ലാൻഡ് ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് മൂടുക, വെറുതെ മൂടല്ല. കണ്ടോ, ബയോമെഡിക്കൽ വേസ്റ്റ് ലാൻഡ് ഫില്ലിംഗിലാണ് കുഴിച്ചിടുക. നമ്മളെ മെഡിക്കൽ രംഗത്തുണ്ടാകുന്ന വേസ്റ്റുകൾ രണ്ട് മെത്തേഡാണ്. ഒന്ന് ലാൻഡ് ഫില്ലിംഗ്. ലാൻഡ് ഫില്ലിംഗ് പറഞ്ഞാൽ ഭൂമി നമുക്ക് ടാറൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് അടിയിലിടുക, അതിന്റെ മുകളിൽ ടാറിടുക, അപ്പൊ ലാൻഡ് ഫില്ലായില്ലേ, എങ്ങനെ ഉണ്ട് ഐഡിയ? അപ്പൊ ഇതാണ് ലാൻഡ് ഫില്ലിംഗ് എന്ന് പറയുന്ന ഐഡിയ. അതുപോലെ തന്നെ ഇൻസിനറേഷൻ. ഒരുപാട് സ്ഥലത്ത് എന്ത് ചെയ്യുന്നുണ്ട്, റോഡ് ധാരിടാനൊക്കെ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. മെറ്റലിന് വരെ അടിയിൽ പ്ലാസ്റ്റിക് ഇടുക, അത് സൈസാക്കണ്ടോ, അത് പൊടിച്ചിട്ട് ഇടുക ചെയ്യുക, ഒറ്റടി കൊണ്ട് ഇടല്ല. അപ്പൊ അതിനുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. ഇൻസിനറേഷൻ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുകയിപ്പിക്കാന്നൊക്കെ പറയില്ലേ, മാലിന്യം ഉയർന്ന താപനില കത്തിച്ച് ഊർജ്ജം എന്ത് ചെയ്യുക, ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സാധനം എന്ത് ചെയ്യുക, കത്തിക്കന്നെ, എന്നിട്ട് അതിന്ന് എനർജി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. ഇതൊന്നും തുറന്ന സ്ഥലത്തൊന്നും നടക്കില്ല കേട്ടോ. തുറന്ന സ്ഥലത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മലിനീകരണം ഉണ്ടാവും. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഇൻസിനറേഷൻ ചെയ്യുന്ന, പുകയിപ്പിക്കുന്ന എന്താണ്, മെഡിക്കൽ വേസ്റ്റുകളാണ്. ഇനി അടുത്താണ് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. സുസ്ഥിര വികസനം എന്താണ് എന്ന് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങളോട് ഇങ്ങനെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട. സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ വരും തലമുറക്ക് അവരുടെ വിഭവങ്ങൾ എടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഇപ്പോഴത്തെ തലമുറ വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ സുസ്ഥിര വികസനം എന്ന് പറയുന്നത് അല്ലെ. സുസ്ഥിര വികസനം 2015 നമുക്കറിയാം, ഈ വേർഡ് സുസ്ഥിര വികസനം എന്ന വേർഡ് കൊണ്ടുവന്ന ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ്.
ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പല തവണ ഞാനിത് പറഞ്ഞു ചെയ്തു. ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ, ഇവരാണ് സുസ്ഥിര വികസനം എന്ന വേർഡ് കൊണ്ടുവന്നത്. 2015 ഐക്യരാഷ്ട്രസഭ 193 അംഗരാജ്യങ്ങൾ 2030 വരെ ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്, സുസ്ഥിര വികസന ഗോളുകൾ എന്ന് പറഞ്ഞിട്ട്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്. 17 ലക്ഷ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷ്യങ്ങൾ നമുക്ക് നോക്കാം. ഇതെന്തായാലും ചോദിക്കും ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാനും പറ്റും. ഒന്നാമത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കലാണ്. ദാരിദ്ര്യം ഇല്ലാതാക്കുക. 2 പട്ടിണി ഇല്ലാതാക്കുക, സീറോ ഹങ്കർ. നല്ല ആരോഗ്യവും ക്ഷേമവും, നിലവാരമുള്ള വിദ്യാഭ്യാസം, ലിംഗസമത്വം അല്ലെ, ശുദ്ധജലവും സാനിറ്റേഷനും, മലിനീകരണം കുറക്കുക. ഇങ്ങനെ 17 ഉണ്ടോ, എല്ലാം ഞാൻ എടുത്തിട്ടില്ല, 17ഓളം ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഓരോരോ പോയിന്റുകൾ എന്ത് ചെയ്യുക, ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഓരോരോ പോയിന്റുകൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കാം. ലോകത്തെവിടെയും പട്ടിണി ഇല്ലാതാക്കുക, എല്ലാവർക്കും വിദ്യാഭ്യാസം എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ ഐക്യരാഷ്ട്രസഭയ്ക്ക് 2030 ആകുമ്പോഴേക്ക് നേടിയെടുക്കേണ്ട ഒരുപാട് ലക്ഷ്യങ്ങൾ ഐക്യരാഷ്ട്രസഭ കൊണ്ടുവന്നത്. അതിനാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ SDG എന്ന് പറയുന്നത്. സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ അതും കൂടി നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ് കൊണ്ടുവന്നതെന്ന് പറയാം. പിന്നെ ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, സുസ്ഥിര വികസനം എങ്ങനെയാണ് നടപ്പിലാക്കുക എന്നുള്ളത്. ഇപ്പൊ ഇവ എങ്ങനെ പട്ടിണി മാറ്റാം, അല്ലെങ്കിൽ എങ്ങനെ പരിസ്ഥിതി മലിനീകരണം കുറക്കാം, അതിനൊരുപാട് മാർഗങ്ങളുണ്ട് അല്ലെ. ജൈവവളം ഉപയോഗിക്കുക രാസവളത്തിന് പകരം, അല്ലെ, ഹരിതഗ്രഹവാതകങ്ങളുടെ പുറത്തേക്കുള്ള തള്ളൽ കുറക്കുക, വാഹനങ്ങൾ ഇലക്ട്രിക് ആയിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്കതുപോലെ വലിയ അണക്കെട്ടുകൾ അത് മാറ്റിയിട്ട് ചെറിയ ചെറിയ അണക്കെട്ടുകളിലേക്ക് മാറുക. ഇങ്ങനെ ഈ ലെവലിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ പോയിന്റ് വൈസ് ചെയ്യാൻ പറ്റും. അടുത്താണ് ക്ലൈമറ്റ് ചേഞ്ച്. എൻ്റെ സൗണ്ട് മോഡുലേഷൻ നിങ്ങൾക്ക് ഉണ്ടാവും, ഫീൽ ചെയ്യുന്നുണ്ടാവും. എനിക്ക് എന്താ പറയാ, ഈ ഞാൻ പറഞ്ഞല്ലോ കോവിഡിന് ശേഷം ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞ പോലെ ജലദോഷം ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. എനിവേ, ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥ മാറ്റം. ക്വസ്റ്റ്യൻ കണ്ടിട്ട് എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഒരിക്കലും ഞെട്ടണ്ട. ക്വസ്റ്റ്യൻ കണ്ട് നിങ്ങൾ ഞെട്ടാനേ പോകണ്ട. ഓക്കെ, കാലാവസ്ഥ മാറ്റം നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും അല്ലെ. നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയാണ്, മഴക്കാലത്ത് വെയിലും വേനൽക്കാലത്ത് മഴയും, അല്ലെങ്കിൽ വേണ്ട, മഴക്കാലത്ത് എന്താണ് നല്ല തണുപ്പും പിന്നെ ചൂട് കാലത്ത് നല്ല മഴയും, നല്ല തണുപ്പ് വന്ന് അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ഓപ്പോസിറ്റ് വരിക, തണുപ്പ് കാലത്ത് ചൂടും ചൂട് കാലത്ത് തണുപ്പും, ഇങ്ങനെ വരുന്ന പ്രതിഭാസം അത് തന്നെയാണ് ക്ലൈമറ്റ് ചേഞ്ച്. കാലാവസ്ഥ മാറുക, കാര്യങ്ങൾ ഓപ്പോസിറ്റ് ആവുക, നേരത്തെ സംഭവിച്ചതിനെതിരായിട്ട് സംഭവിക്കുക. അപ്പൊ എന്താണ് കാലാവസ്ഥ മാറ്റം, അല്ലെങ്കിൽ എന്താണ് അതിലുള്ളത്? കാലാവസ്ഥ മാറ്റം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയുടെ മാറ്റം തന്നെ. നിലവിലുള്ള 30 വർഷം അല്ലെങ്കിൽ 40 വർഷം ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നടന്നിരുന്ന, ഇപ്പൊ ഇവിടെ നല്ല ചൂടാണ് മാർച്ച് ഏപ്രിൽ മെയ്, അത് മാറിയിട്ട് മാർച്ച് ഏപ്രിൽ മെയ് നല്ല തണുപ്പാവുക. ഇതിനാണ് കാലാവസ്ഥാ മാറ്റം എന്ന് പറയുന്നത്. അതിന് കാരണങ്ങൾ പലതാണ് അല്ലെ. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്താണ് നമ്മുടെ കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ഒന്നാമത്തത് ഹരിതഗ്രഹവാതകങ്ങൾ പുറത്തേക്ക് തള്ളുന്നതാണ്. അതുപോലെ ഓസോൺ പാളിയിലെ വിള്ളലാണ്. ഇതൊക്കെ കാലാവസ്ഥാ മാറ്റത്തിന് വലിയ കാരണമാണ് അല്ലെ. ഇത് സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഹരിതഗ്രഹവാതകങ്ങൾ പല ക്ലാസ്സുകളും പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ഹരിതഗ്രഹവാതകം? ഹരിതഗ്രഹം മുൻപത്തെ class കേൾക്കട്ടോ. ഹരിതഗ്രഹവാതകം പുറത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അന്തരീക്ഷത്തിന്റെ ചൂട് കൂടും. ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹിമപ്രദേശങ്ങളിലെ മഞ്ഞുരുകും അല്ലെ. അത് കടലിലെ വെള്ളം കൂടും. അതുപോലെ തന്നെ കടലിലെ വെള്ളമൊക്കെ നമ്മുടെ ജലാശയങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഉപ്പ് വെള്ളമായിരിക്കും അത്. കടലിലെ വെള്ളേ കുടിക്കാൻ കഴിയില്ല.
ജലജീവികളെ അത് ബാധിക്കും. കാരണം അമിതമായിട്ടുള്ള പിന്നെന്താ പറയാ, നമ്മുടെ ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ജീവികൾക്ക് ഈ അമിതമായിട്ടുള്ള ഉപ്പ് വന്നു കഴിഞ്ഞാൽ സലൈൻ വാട്ടറിലും ഇതിലും ജീവിക്കുന്ന ജീവി രണ്ടും രണ്ടാണ്. കടലിലെ മത്സ്യത്തിന് ഒരിക്കലും എന്തെങ്കിലും ഈ ശുദ്ധജലത്തിൽ ജീവിക്കാൻ കഴിയില്ല, തിരിച്ചും കഴിയില്ല. അപ്പൊ ഇത് മിക്സപ്പ് ആയി കഴിഞ്ഞാൽ ജീവികളെ നന്നായിട്ട് ബാധിക്കും, മനുഷ്യനെ ബാധിക്കും. കാരണം നല്ല ചൂട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്യാൻസർ പോലെയുള്ള, തൊലിപ്പുറത്ത് ക്യാൻസറുള്ള, കട്ട തിമിരം പോലെയുള്ള പലതരം സൂര്യതാപം പോലെയുള്ള അസുഖങ്ങൾ വരും. ഇതൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതണം. അപ്പൊ ഇതൊക്കെ കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ എന്താണ് നമ്മൾ കാലാവസ്ഥാ മാറ്റം വരുമ്പോൾ എന്താണ് നമുക്ക് സൊല്യൂഷൻ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഉപയോഗിക്കേണ്ട പിന്നെ ഊർജം, നമ്മളിപ്പോ ഉപയോഗിക്കുന്നത് പെട്രോള്, കൽക്കരി പോലെ ഉപയോഗിച്ചാൽ തീരുന്ന സാധനങ്ങളാ. അത് ഒഴിവാക്കിയിട്ട് നമുക്ക് നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് റിന്യൂവബിൾ ആയിട്ടുള്ള, പുതുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് പുതുക്കാൻ പറ്റുന്ന, ഉണ്ടാക്കാൻ പറ്റുന്ന സൂര്യപ്രകാശമുള്ള വൈദ്യുതി, സൂര്യപ്രകാശമുള്ള എനർജി, സോളാർ, അതുപോലെ തന്നെ വേവ് അല്ലെ, വേവ് എന്ന് പറഞ്ഞാൽ എന്താ? തിരമാലയിലുള്ള വൈദ്യുതി, ഇങ്ങനെയുള്ള വിൻഡ് എനർജി, ഇതൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ അത് നമുക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിൽ എഴുതാട്ടോ, ഈ പോയിന്റുകളൊക്കെ അങ്ങോട്ട് എഴുതാൻ പറ്റും. അപ്പോൾ പുനരുപയോഗ ഊർജം ചെയ്യാൻ പറ്റും അല്ലെ, വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വനം സംരക്ഷിക്കുക, അഫോറസ്റ്റേഷൻ, ഡിഫോറസ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ്, വന സംരക്ഷണങ്ങൾ നടക്കുക. അത് എന്താ ഗുണം? കാർബൺ ഡൈ ഓക്സൈഡ് വനങ്ങൾ വലിച്ചെടുക്കും, അപ്പൊ ചൂട് കുറയും. അതല്ലേ മരങ്ങളുണ്ടായുള്ള ഗുണം അല്ലെ? തണല് മാത്രമല്ലല്ലോ മരങ്ങളെ കൊണ്ടുള്ള ഗുണം. സുസ്ഥിര കൃഷി അല്ലേ? സുസ്ഥിര കൃഷി, സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? ജൈവവളമായിരിക്കും അവർ ഉപയോഗിക്കുക. They won't use രാസവളം, കെമിക്കൽ എന്തില്ല, ഫെർട്ടിലൈസർ അവർ ഉപയോഗിക്കില്ല. അതുപോലത്തെ നല്ല വേസ്റ്റ് വാട്ടർ മാനേജ്മെന്റ് ഉണ്ടാവും അവർക്ക്, വെറുതെ വെള്ളം ഉപയോഗിക്കൂല. വെറുതെ പറയല്ലടോ, നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉത്തർപ്രദേശിലൊക്കെ അവർ കർഷകർക്ക് എന്തുണ്ട്, പെട്രോളിന് സബ്സിഡി ഉണ്ട്. പെട്രോളിന് സബ്സിഡി പറഞ്ഞാൽ ഇപ്പൊ കരിമ്പും തോട്ടാണെന്നുണ്ടെങ്കിൽ കരിമ്പും തോട്ടത്തിലേക്ക് അവർക്ക് എന്ത് പെട്രോളിന് ഒരു മാസം ഇത്ര പൈസ കിട്ടും. ആ പെട്രോളായിട്ടാണ് കിട്ടുക, പൈസ അല്ല കിട്ടുക. അപ്പൊ അവരെന്ത് ചെയ്യും, പെട്രോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് രാവിലെ മോട്ടോർ ഓൺ ആക്കിയിട്ടാണ് പോകും. എന്നിട്ട് വൈകുന്നേരം അവർ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടാവും, അത് കഴിഞ്ഞ് വന്നിട്ട് അത് ഓഫ് ആവുള്ളൂ. വെള്ളം അത്രയും പോകും. കാരണം അവർക്ക് പൈസ ആയിട്ടല്ല കിട്ടുന്നത്, പെട്രോളായിട്ടാണ് കിട്ടുന്നത്. പൈസ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഒരു ലിറ്റർ എത്രയാണോ ആവശ്യമുള്ള പെട്രോൾ അത് വാങ്ങിയിട്ട് ബാക്കി പൈസ നമ്മളെ പോക്കറ്റിലിടും. അങ്ങനെ തന്നെ നമ്മളും ചെയ്യുക അല്ലെ? ആ സാധനമായിട്ട് തരുമ്പോൾ നമുക്കത് ഉപയോഗിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പൊ വാട്ടർ മാനേജ്മെന്റ് ഇമ്പോർട്ടന്റ്. അതുപോലെ തന്നെ ഇതിലെ ഈ പിന്നെ നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം മറ്റു സ്ഥലങ്ങളിലേക്ക് ഒലിച്ചു പോകുന്നുണ്ടോ നോക്കണം. കെമിക്കൽ വെള്ളം ഇത് കൂടിച്ചേർന്നിട്ട് ശുദ്ധ ജലാശയങ്ങൾ മലിനപ്പെടും. അതുപോലെ തന്നെ പൊതുഗതാഗതം നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി ഇലക്ട്രിക് ഒക്കെ ആക്കിയിട്ട് മാറ്റുക. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാലാവസ്ഥാ മാറ്റം. പല class മുൻപ് ഇതേ വിഷയം പല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് എന്താണെന്നും അതുപോലെ തന്നെ ഗ്ലോബൽ വാർമിംഗ് എന്താണെന്നും ഓസോൺ ലെയർ ഡിപ്ലീഷൻ എന്ന 2-3 ക്ലാസ്സിൽ പറഞ്ഞിട്ട് പഴയ വീഡിയോകൾ എടുത്ത് നന്നായിട്ട് കണ്ടോ. ഓക്കെ, ജോലി സ്ഥലങ്ങളിലെ അപകടങ്ങൾ, ഇത് പരീക്ഷയ്ക്ക് പല രീതിയിൽ അവർ ചോദിക്കുന്നുണ്ട്.
ജോലി സ്ഥലത്ത് എങ്ങനെയാണ് അപകടം ഉണ്ടാവുക എന്നുള്ളതാണ്. ജോലി സ്ഥലത്തെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന എല്ലാ അപകടങ്ങൾക്കും നമ്മൾ എന്താ പറയാ? Occupational hazard. Occupation എന്ന് പറഞ്ഞാൽ ജോലി. അവിടെ എന്തുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ തെങ്ങിൽ കയറിയിട്ട് തെങ്ങുമെന്ന് വീണാൽ that is part of occupational hazard, അല്ലെ? എന്തും ജോലി സ്ഥലത്തൊരു വിമൻ അല്ലെ സെക്ഷൽ ഹരാസ്മെന്റ് നേരിട്ടാൽ അതെന്താണ്? It's part of occupational hazard. അപ്പൊ നിങ്ങളോട് ചോദിക്കാണ് ഒക്യുപ്പേഷണൽ ഹസാർഡ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന എല്ലാം എഴുതി വെക്കാം. നമുക്ക് ചില പോയിന്റുകളൊക്കെ പരിചയം. അതിൽപ്പെട്ട ഒന്നാണ് ഫിസിക്കൽ ഹസാർഡ്, അല്ലെ? ജോലി സ്ഥലത്തുള്ള ഭൗതിക സാഹചര്യം കൊണ്ട് നോക്ക് നിങ്ങൾ, അതിൽപ്പെട്ട ഒന്നാണ് അമിതമായിട്ട് ശബ്ദം. ഭയങ്കര ശബ്ദമാണ്, നേരെ മറ്റേ യന്ത്രങ്ങളൊച്ചയാണ്, നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലേ വെൽഡിംഗ് ഇതൊക്കെ, അപ്പൊ ഭയങ്കര സൗണ്ട്, ചെവി ചിലപ്പോ പോവും, അതൊരു ഹസാർഡാണ് അല്ലെ? കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഫാക്ടറികൾ, അപ്പൊ നമ്മുടെ കേൾവിക്ക് കുറവ് വരിക. അതുപോലെ തന്നെ പിന്നെ സ്റ്റീൽ പ്ലാന്റുകൾ, ഇതിലൊക്കെ ഭയങ്കര ചൂടുള്ള താപനില ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ള താപനില ഉണ്ടാവും. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ശരീരത്തിന് അസുഖങ്ങൾ മറ്റു ഇതിലേക്ക് എത്തുക. മറ്റൊന്നാണ് റേഡിയേഷൻസ് അല്ലെ? റേഡിയേഷൻ ഉണ്ടാവും ടെക്നീഷ്യന്മാർ, അതുപോലെ ന്യൂക്ലിയർ പ്ലാന്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് റേഡിയേഷൻ നന്നായിട്ട് വരും. ഈ അണു ന്യൂക്ലിയർ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുണ്ടല്ലോ, അവര് ഭയങ്കര പ്രശ്നമാണത്. ചില ജോലികളൊക്കെ ഭയങ്കര സാലറി ആയിരിക്കും, പക്ഷെ അതിലേറെ ലൈഫിന് റിസ്ക് ഉണ്ട്, റേഡിയേഷൻസ് വരും. അതുപോലെ തന്നെ വൈദ്യുത അപകടങ്ങൾ, ഇപ്പൊ കറണ്ടിന്റെ പണിക്കാർക്ക് എപ്പോഴും പറ്റുന്ന ഒരു പരിപാടിയാണ് അല്ലെ? KSEB salary ഒക്കെ ഉണ്ട്, പക്ഷെ it's very dangerous. Vibration ഉണ്ടാവും. അതുപോലെ തന്നെ ഡ്രില്ലിംഗ് മെഷീൻ ആണെങ്കിൽ പലതരത്തിലുള്ള വൈബ്രേഷൻസ് വരും. അപ്പൊ കയ്യിലും കാലിലൊക്കെ എന്ത് ചെയ്യുക, ഏത് നേരം അങ്ങനത്തെ വൈബ്രേഷൻ സിൻഡ്രം വരുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ ജോലി സ്ഥലത്തെ ഭൗതിക സാഹചര്യം നോക്കുമ്പോൾ പലതരത്തിലുള്ള അസുഖം വരുന്നുണ്ട്. അതുപോലെ തന്നെ കെമിക്കൽ ഹസാർഡ് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ പെയിന്റ് നമ്മുടെ ശരീരത്തിലായി കഴിഞ്ഞാൽ പലതരത്തിലുള്ള കെമിക്കൽസ് വരും അല്ലെ? പലതരത്തിലുള്ള പിന്നെന്താ പറയുക പെസ്റ്റിസൈഡ്, വളം, ഇതൊക്കെ ശരീരത്തിലെത്തുക. നമ്മൾ ഏത് ഫീൽഡാണോ വർക്ക് ചെയ്യുന്നത് ആ ഫീൽഡിൽ നമ്മൾ കൃത്യമായിട്ട് വർക്ക് ചെയ്തിൽ നമ്മളെ ബാധിക്കും അത്. അതാ പറയാനുള്ളത്. ഇപ്പൊ കയ്യിലെ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് പിന്നെ ജോലി ചെയ്തില്ലെങ്കിൽ നമ്മൾ മലയാളി പലപ്പോഴും എന്ത് ചെയ്യില്ല, അതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. തോന്നിയ പോലെ എന്ത് ചെയ്യും, നമ്മളിപ്പോ വിഷക്കുപ്പിയൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, വിഷക്കുപ്പി പറഞ്ഞാൽ ഇതിന് കീടനാശിനിക്കൊക്കെ അടിക്കാനുള്ളതായിരിക്കും, അതൊക്കെ നമ്മൾ കൈ കൊണ്ട് ഓപ്പൺ ആക്കും, ഒരിക്കലും ഗ്ലൗസ് ഇടൂല എന്നുള്ളതാണ്. ഇപ്പൊ കുറച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കല്യാണ വീടുകളിൽ ഇതിലൊക്കെ അങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുന്നത്, പരമാവധി കൊണ്ടുവന്നുണ്ടാവും. മറ്റേ ഹെഡിലൊക്കെ ഒരു ഇതിട്ടിട്ട് കയ്യിലെ ഗ്ലൗസ് ഒക്കെ വെച്ചിട്ട് വിളമ്പാണി കുറച്ചുകൂടി നന്നായി. ഇത് കൈ കൊണ്ട് അല്ലേ, ആ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് എന്ത് ചെയ്യും, അതങ്ങോട്ട് തരും. പറയില്ല. ബയോളജിക്കൽ ഹസാർഡ് കുറച്ചൊക്കെ നല്ലതാണ് ഞാൻ പറഞ്ഞത്. മറ്റോന്റെ മാതിരി എല്ലാം എന്താ പഴം വരെ സാനിറ്റൈസർ ഇട്ട് കേക്കിയ ടീമാണ് മറ്റേ ടീം. കണ്ടില്ലേ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ, അത്രക്ക് വേണ്ട കേട്ടോ. ഇനി ബയോളജിക്കൽ ആയിട്ടുള്ള പിന്നെ ഹസാർഡുകൾ നോക്കൂ നിങ്ങൾ. ഇപ്പോ നമ്മുടെ ഡോക്ടർമാര് അല്ലെ, വൈറസ്, ബാക്ടീരിയ ഇതിന്നൊക്കെ ഒരുപാട് അസുഖങ്ങൾ നമുക്കുണ്ടാവും. ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നല്ല ശമ്പളമൊക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ ഇഷ്യൂ, ഗവൺമെന്റ് ആശുപത്രി പറയുന്നുണ്ടോ, അവരുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഏത് സമയത്തും അസുഖങ്ങൾ പകരും, ശരിയല്ലേ? അതിൽ ഡോക്ടർമാർ വിടും അല്ലെ. പലതരത്തിലുള്ള രക്തം, HIV പോലുള്ള രക്തമൊക്കെ അവരുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഡോക്ടർമാർക്ക് വരും. അതുപോലെ തന്നെ ട്യൂബർക്ലോസിസ്, TB അസുഖം ബാധിതരാണല്ലോ ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് സ്പ്രെഡ് ചെയ്യും. അണുബാധകൾ ഉണ്ടാവും അല്ലെ? അതുപോലെ തന്നെ മൃഗങ്ങൾ ഏത് ഇപ്പൊ പേവിഷ പോലെയുള്ള വെറ്റിനറി ഡോക്ടർമാർക്കൊക്കെ അവരെ ബാധിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മുടെ ബയോളജിക്കൽ സാഹചര്യം നാച്ചുറലായിട്ട് പകരാനുള്ള സാധ്യത കൂടുതലുള്ളൊരു സ്ഥലമാണെന്ത്? ആശുപത്രി എന്ന് പറയുന്നത്. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? അവരുടെ ഒക്യുപ്പേഷണൽ ഹസാർഡ് ഈ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ പല ആശുപത്രി, ലോകതലത്തിലുള്ള ആശുപത്രികളിലൊക്കെ റിസ്ക് അലവൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് ഇവർക്ക് കൊടുക്കാറുണ്ട്, നഴ്സുമാർക്ക് കൊടുക്കാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എർഗോണോമിക് ഹസാർഡ് മറ്റൊന്നാണ് എർഗണോമിക് ഹസാർഡ് അല്ലെ? ശരീരത്തിന് അസ്വസ്ഥമുണ്ടാകുന്ന ജോലികൾക്കാണ് നമ്മൾ എന്താ പറയുക, എർഗണോമിക് ഹസാർഡ് എന്ന് പറയുന്നത്. അമിതമായി ഒരു പോസ്റ്റിൽ തന്നെ ഇരിക്കുക, കണ്ടോ? ഇപ്പൊ കമ്പനി IT തൊഴിലാളികൾ കമ്പനി തന്നെ പരിപാടി അല്ലെ, ചെയറിലിരിക്കുക, കമ്പ്യൂട്ടർ കളിക്കുക, അവർക്ക് നെക്കിന് പ്രശ്നം ഉണ്ടാവാറുണ്ട് അല്ലെ, ഒരേ പൊസിഷനിൽ നോക്കിയിട്ട്. അതുപോലെ തന്നെ ഊരക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. സ്ട്രെയിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഓഫീസ് ജോലികൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ ഭാരമേറിയതാണ് എടുക്കണമെങ്കിലോ ഉറപ്പായിട്ടും പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഫുൾ ടൈം ചലനാണെങ്കിൽ എന്ത് സംഭവിക്കുക? ഫുൾ ടൈം ഇങ്ങനെ മൂവ്മെന്റ് ആണെങ്കിൽ അതിനനുസരിച്ച് ഇപ്പൊ നമ്മള് ഹിമാലയത്തിലേക്ക് മറ്റേ സൈക്കിൾ ചെയിൻ ഉണ്ടല്ലോ, പെഡലില്ലാതെ ടയറില്ലാതെ സൈക്കിൾ ഓട്ടി പോണ ചെങ്ങായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. കാലിന്റെ ഇത് പോവും, ചിരട്ട പോവും. ആവേശമൊക്കെ തന്നെ ആയിരിക്കും, ഭയങ്കര രസമായിരിക്കും, ഗിന്നസ് റെക്കോർഡ് കിട്ടും. പക്ഷെ അവന്റെ ലൈഫിന് അപകടമാണത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വെറുതെ കാണിച്ചുകൊണ്ട് കാര്യമില്ല അല്ലെ? അമിതമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നമാണ്. ഇനി സൈക്കോളജിക്കൽ ഹസാർഡിലേക്ക് കടക്കാം. ജോലി സമ്മർദ്ദം, ഇതൊക്കെ സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? വർക്കിൽ ഭയങ്കര സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അമിത ജോലി സമയം, ഓവർ വർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ജപ്പാനിൽ കരോഷി തന്നെ അതിന് വേർഡ് പറയുന്നുണ്ട്. അമിതമായിട്ട് ജോലി ഉണ്ടായി കഴിഞ്ഞാൽ അത് ക്ഷീണം വരുന്ന ഒരു സാഹചര്യമാണ് കരോഷി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വർക്ക് സൈറ്റിലെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഹരാസ്മെന്റുകൾ, പീഡനങ്ങൾ, ഏകാന്തത അല്ലെ? ഇപ്പോ റിമോട്ടായിട്ട് നമ്മൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട ദ്വീപിലോ അല്ലെങ്കിൽ വേണ്ട, നമ്മൾ നന്നായിട്ട് എന്താണ് ഇവിടെ കരയിൽ വർക്ക്, ഇപ്പൊ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മളിവിടെ മലപ്പുറത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാള് ആൻഡമാൻ നിക്കോബാറിലൊരു ദ്വീപിൽ, അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ട്രാവൽ ചെയ്യാൻ കഴിയില്ല അല്ലെ? അല്ലെങ്കിൽ മാൽഡീവ്സ് പോലുള്ള ദ്വീപിൽ ട്രാവൽ ചെയ്യാൻ, സോ ഏകാന്തതക്ക് പ്രശ്നം വരും. ഭയങ്കര ഏകാന്തതയായിരിക്കും, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഒരു ഫീലിംഗ് കിട്ടൂല. അവർ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, പല കാര്യങ്ങളുണ്ടാവും. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അത്തരത്തിലുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ എന്താ സൊല്യൂഷൻ? പലതരത്തിലുള്ള ഒക്യുപ്പേഷണൽ ഹസാർഡ്സ് നമ്മൾ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതുക. ഇനി അതിന്റെ പരിഹാരങ്ങളിലേക്ക് കടക്കാം. PP അല്ലെ, പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്, മാസ്ക് പോലെയുള്ള സാധനങ്ങൾ നമുക്ക് ധരിക്കാം. ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് നന്നായിട്ട് പറ്റും. അതുപോലെ തന്നെ സുരക്ഷാ പരിശീലനം കൊടുക്കുക. പലതരത്തിലുള്ള ഇത് വരുമ്പോൾ ഇപ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക. ഫസ്റ്റ് എയ്ഡൊക്കെ നിർബന്ധമായിട്ടും കൊടുക്കണം. ഓരോ സ്ഥാപനങ്ങളിലും പെട്ടെന്ന് തീ കത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവം, എന്ത് ചെയ്യണം, എവിടേക്ക് ഓടണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് സുരക്ഷാ പരിശീലനങ്ങൾ. അതുപോലെ തന്നെ എർഗോണമിക് ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് തന്നെയുണ്ട്. പലതരത്തിലുള്ള കൺസെപ്റ്റ് ഉണ്ട്. അതിൽ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇരിക്കുന്ന ഇരിപ്പിടം, നമ്മൾ ഈ ചാരുകസാല എന്നൊക്കെ പറഞ്ഞ പോലെ ഇരുത്തം ഈസി ആകാൻ വേണ്ടിയുള്ള നല്ല നല്ല കസാലകൾ, കുഷ്യൻ കസാലകൾ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ലാപ്ടോപ്പിന്റെ താഴെ നമ്മളൊരു പിന്നെ ഹോൾഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പ് കുറച്ചുകൂടി പൊന്തിച്ച് വെക്കുകയാണ്, ആ ഒരു വിഷയം അത്രത്തോളം വരില്ല. മറ്റേ ലാപ്ടോപ്പിലേക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ പെയിൻ വരും. കാരണം ലാപ്ടോപ്പ് സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് അല്ലേ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള അത്രത്തോളം അപ്പോൾ കുറച്ച് മുകളിലേക്ക് പൊന്തിച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെയാണ് അവർ പരിഹാരം കാണുന്നത്. ലാപ്ടോപ്പ് ഹോൾഡർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഒരു സ്റ്റാൻഡ് തന്നെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതാണ് അത്തരത്തിലുള്ള ഫേർണിച്ചർ എക്യുപ്മെന്റ്സിനാണ് നമ്മൾ എന്ത് പറയുക, എർഗോണമിക് ഫേർണിച്ചർ എന്ന് പറയാം. അതുപോലെ തന്നെ മാനസികാരോഗ്യ പ്രോഗ്രാമുകൾ നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ എന്ത് ചെയ്യണം, ഗവൺമെന്റ് സ്ഥാപനം ആവട്ടെ പ്രൈവറ്റ് ആവട്ടെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, അവർക്ക് റീഫ്രഷ്മെന്റുകൾ, സ്റ്റാഫ് ടൂറുകൾ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, വുമൻസ് ഡേ വരുമ്പോഴുള്ള പരിപാടികൾ, വിവിധ തരത്തിലുള്ള പ്രോഗ്രാംസ്. ഇപ്പോൾ എജുമിയിലൊക്കെ സ്റ്റാഫ് ടൂർ ആവട്ടെ മറ്റു പരിപാടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സംഘടിപ്പിക്കണം. എന്തിനാ വെച്ചാൽ അതൊക്കെ they should feel അല്ലെ, എംപ്ലോയീസിന് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊക്കെ എന്ത് ചെയ്യണം, നല്ല ഹാപ്പിനെസ് അത് ആരാണെങ്കിലും വേണം. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, റീഫ്രഷ്മെന്റ് മൈൻഡിന് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്കൊരു മടുപ്പും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ആണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. ഏത് ചോദിച്ചാലും ബേജാറാവാതെ എന്താ പറയുക, ഒരു ഇത് കാണിക്കാത്ത രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എഴുതി കൊടുക്കുക, നല്ല മാർക്ക് കിട്ടും. ഓക്കെ, ഏതായാലും അടുത്തൊരു ദിവസം തന്നെ ലൈവായിട്ട് എൻവയോൺമെന്റൽ സ്റ്റഡീസ് വരുന്നുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Anyway, see you all, bye bye.